എല്ലാവർക്കും Sreejas ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് പൊടി കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതുമായ ഇലയടയാണിത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഗോതമ്പ് പൊടി കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയട തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. അടയുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പൊടിപ്പിച്ചത് വേണമെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ പാക്കറ്റ് പൊടി എടുക്കാം. ഞാനിത് പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. നമുക്കിത് ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ടാണ് വേണ്ടത്. കുറച്ചുകൂടി വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. അരക്കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഇതിന്റെ പകുതി ഭാഗം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത്രയും മതി. ഇനി കൈ കൊണ്ട് കുഴച്ചെടുക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് 1¼ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മാവ് എന്നാൽ ഒരുപാട് അങ്ങോട്ട് ലൂസാകാനും പാടില്ല. ഈ ഒരു പാകത്തിലാണ് നമുക്ക് മാവ് വേണ്ടത്. ചെറുതായിട്ട് കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു പോകാനും പാടില്ല, അതുപോലെ തന്നെ കൂടിപ്പോകാനും പാടില്ല. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 കപ്പ് ശർക്കരയാണ് കറക്റ്റ് അളവ്. നിങ്ങൾക്ക് മധുരത്തിന്റെ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ശർക്കര ഇതാ നല്ല പോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ശർക്കര പാനി ഇതാ ഈ ഒരു കടായിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ശർക്കരയിൽ അഴുക്കുണ്ടാകും. ശർക്കര ഒന്നുകൂടി ഒന്ന് കുറുകി വരാനുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് പതഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് 1 കപ്പ് നല്ല ഫ്രഷായി ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ശർക്കരയിൽ കിടന്നിട്ട് കുറച്ചൊന്ന് വെന്ത് വരണം. അപ്പോഴാണ് അട കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ അടക്ക് നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും കിട്ടും.
ഇനി ഇതിലേക്ക് അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ നെയ്യാണ്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടയിലേക്ക് വേണ്ട ഫില്ലിംഗ് ഇവിടെ റെഡിയായി. അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ട് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇലയൊന്ന് വാട്ടിയെടുക്കണം. ഇല എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പൊ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പരത്തി കഴിഞ്ഞിട്ട് മടക്കി വെക്കുമല്ലോ, ആ സമയത്ത് ഇല ഒട്ടും തന്നെ പൊട്ടൂല. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇലയിലെ ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിലേക്ക് അല്പം ഒന്ന് നെയ്യ് തടവി കൊടുക്കാം. നമ്മളിങ്ങനെ നെയ്യ് തടവി കൊടുക്കുന്ന സമയത്ത് അട വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇലയെന്ന് ഇളകിപ്പോരും. ഇത് ഗോതമ്പ് പൊടിയാണല്ലോ, അപ്പൊ ചെറുതായിട്ടൊന്ന് കയ്യിലൊട്ടും. അപ്പൊ ആദ്യം തന്നെ കൈ നല്ല പോലെ ഒന്ന് നനച്ചെടുക്കുക. നനച്ചെടുത്ത ശേഷം കുറച്ച് മാവ് എടുക്കുക. ഈ ഒരു അളവിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വീണ്ടും ഒന്ന് കൂടി കൈ നനക്കണം. കൈ നനക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കണം. അതിനുശേഷം നമുക്കൊന്ന് നല്ല പോലെ തന്നെ എത്രത്തോളം നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് പരത്തി കൊടുക്കാം. ഗോതമ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. ഇടയ്ക്കൊന്ന് കൈ നനച്ചു കൊടുത്താൽ മതി. എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. വളരെ തിന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം തിന്നായിട്ട് പരത്താൻ പറ്റും അത്രത്തോളം പരത്തിയെടുക്കാം. മാവ് ഇത് നല്ല പോലെ തന്നെ പരത്തിയെടുത്തിട്ട് നമുക്കിതിന്റെ മുകളിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഫില്ലിങ് നല്ല പോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ചൂടോടെ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇടുന്ന സമയത്ത് തന്നെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാം. ഫില്ലിങ് ഇതാ ഇവിടെ പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇല മടക്കിയെടുക്കാം. ഇല ഇതുപോലെയാണ് മടക്കിയെടുക്കേണ്ടത്. നേരെ ഇതുപോലെ മടക്കിയെടുക്കാം. അതിനുശേഷം ഒന്ന് കൈ വെച്ചിട്ട് പ്രസ് ചെയ്യണം. ഇതുപോലെ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അട വെന്ത് കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് ഫില്ലിംഗ് ഒക്കെ പുറത്തോട്ടേക്ക് വരും. ചെറുതായിട്ടൊന്നിങ്ങനെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റീമറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഈ അട വെച്ച് കൊടുക്കാം.
ഒരു 15 മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിൽ ആവിയിൽ വേവിച്ചെടുക്കാം. അട വേവിക്കാൻ വെച്ചിട്ട് ഇവിടെ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്തു മാറ്റാം. അടുത്ത അടയും നമുക്കിതുപോലെ വേവിച്ചെടുക്കാം. 15 മിനിറ്റ് നേരം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് നമ്മൾ രണ്ടാമത് വേവിക്കാൻ വെച്ച അടയും ഇവിടെ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ അടയും നമുക്ക് തണുക്കാനായിട്ട് എടുത്തു മാറ്റാം. ഗോതമ്പ് അട ഇതാ ഇവിടെ കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. നമുക്കിത് തുറക്കുമ്പോൾ തന്നെ അറിയാം, നല്ല നോട്ട് ബുക്ക് പോലെ നമുക്കിത് തുറന്നെടുക്കാം. കണ്ടില്ലേ, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുമുണ്ട്. കണ്ടില്ലേ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ വളരെ എളുപ്പത്തിൽ കഴിക്കാനും പറ്റും. അടയെടുക്കുമ്പം തന്നെ അറിയാം അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. നമുക്ക് നല്ല ജ്യൂസി ആയിട്ടാണ് ഉള്ളത് നമ്മുടെ ഈ ഒരു ഫില്ലിങ്. അപ്പൊ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, മാത്രമല്ല ഹെൽത്തിനും നല്ലതാണ് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് കൂടിയാണ് ഇത്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, അത്രയും നല്ല ഇഷ്ടപ്പെടും. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ അട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു അട നിങ്ങൾ ഇതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും തന്നെ മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.